നിങ്ങൾക്ക് സമാധാനം. ഒരിക്കൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ മലയാളം സ്റ്റേജിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരച്ചായൻ എഴുന്നേറ്റെന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, ബ്രദറെ, ഈ കുരിശിൻ്റെ മേളിൽ എഴുതിയിരിക്കുന്ന I N R ഐയുടെ അർത്ഥം എന്താണെന്ന്. അപ്പം ഞാനന്ന് പറഞ്ഞു വ്യക്തമായി, അതിൻ്റെ അർത്ഥം ഇസൂസ് നസ്രാനിയോസ് റെക്സ് ഇഡിയോറം എന്നാണ്. ഒന്നും കൂടെ പറഞ്ഞാൽ ജീസസ് നസ്രാനിയോസ് റെക് റെക്സ് ജൂഡയോ, യഹൂദന്മാരുടെ രാജാവായ യേശുക്രിസ്തു എന്ന് കളിയാക്കി എഴുതി വെച്ചതിൻ്റെ ഷോർട്ട് ഫോമാണ് എന്നായിരുന്നു പറഞ്ഞു കൊടുത്തത്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ചിലർ ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നോട് തർക്കിച്ചു, അതങ്ങനെയല്ല, അതിന് വേറെ അർത്ഥമുണ്ട്, സഭാ പണ്ഡിതന്മാരോട് ചോദിക്കണം, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ ഇടയായത്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്കിൽ നിങ്ങൾക്ക് കാണുന്ന ആ കുരിശിൽ എഴുതിയിരിക്കുന്നത് കണ്ടോ, ജീസസ് നസ്രാനിയോസ് റെക്സ് യുഡിയോറം, യഹൂദന്മാരുടെ രാജാവായ യേശുക്രിസ്തു എന്നതിൻ്റെ ഷോർട്ട് ഫോം തന്നെയാണ് I N R I.
I'm recording them, Sophia.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ആറ് മക്കളാണ്. ഇടക്കിടക്ക് ഞാൻ എൻ്റെ ചേട്ടാനിയന്മാരോട് പറയും, എൻ്റെ ഉമ്മയ്ക്ക് എന്നെയാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറയും. ഇടക്കിടക്ക് എൻ്റെ അനുജത്തി പറയും, ഇല്ല ഉമ്മയ്ക്ക് എന്നെയാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറയും. ഇടക്കിടക്ക് എൻ്റെ ചേട്ടൻ പറയും, ഉമ്മയ്ക്ക് എന്നെയാണ് ഭയങ്കര ഇഷ്ടം എന്ന്. എല്ലാവരും ഈ വിഷയത്തിൽ തർക്കിക്കാറുണ്ട്. പക്ഷേ ചോദ്യം ഇതാണ്, സത്യത്തിൽ ഉമ്മയ്ക്ക് ഏത് മോനെ കൂടുതൽ ഇഷ്ടം, ഏത് മോളെ കൂടുതൽ ഇഷ്ടം? ഉത്തരം ഒറ്റന്നേ ഉള്ളൂ, അമ്മയ്ക്ക് എല്ലാ മക്കളും തുല്യമാണ്. എല്ലാവരോടും സ്നേഹമുണ്ട്, എല്ലാവരോടും അമിത സ്നേഹമുണ്ട്, അതിനകത്തൊരു സംശയമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കർത്താവ് ഈശോയ്ക്ക് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. അതിൽ യോഹന്നാൻ പറയും എന്നോടാണ് ഭയങ്കര ഇഷ്ടം, പത്രോസിന് തോന്നും എന്നോടാണ് ഇഷ്ടം, യാക്കോബിന് തോന്നും എന്നോടാണ് ഇഷ്ടം. പക്ഷെ സത്യത്തിൽ ആരോടാണ് ഇഷ്ടം? എല്ലാവരോടും ഇഷ്ടമാണ്. എങ്കിലും നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലൊരു ഭാഗം കാണും. കുരിശിൽ നിന്ന് ഈശോ താൻ സ്നേഹിച്ച ശിഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അതെന്നാ ഡയലോഗല്ലേ? താൻ സ്നേഹിച്ച ശിഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ബൈബിൾ വായിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നാറുണ്ട് യേശു സ്നേഹിച്ച ശിഷ്യൻ ഞാനാണെന്ന്. അങ്ങനെയാണെങ്കിൽ എന്നോടും കൂടെയല്ലേ പറഞ്ഞത് ഇതാ നിന്റെ അമ്മ എന്ന്? എന്നെങ്കിലും യേശുവിൻ്റെ അമ്മ എന്നെ അമ്മയല്ല എന്ന് തോന്നി ഞാൻ അമ്മയെ തള്ളിയാൽ ഞാൻ യേശു സ്നേഹിച്ച ശിഷ്യനായി മാറുമോ? എൻ്റെ ഒരു സംശയമാണ്. എനിക്ക് തോന്നുന്നു എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും പലതരത്തിലുള്ള കമൻറ്റുകളും കുറ്റപ്പെടുത്തലും കളിയാക്കലുകളും ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ വായിക്കുകയും കാണുകയും ചെയ്യുമ്പോഴും ഓർക്കേണ്ടത്, യേശു സ്നേഹിച്ച ശിഷ്യനാണ് നീ എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കേ നിന്നോട്, ഇതാ നിൻ്റെ അമ്മ. ആ അമ്മ നിൻ്റെ വീട്ടിലുണ്ടാകണം, നിൻ്റെ ജീവിതത്തിലുണ്ടാകണം. ആ അമ്മയുടെ സാന്നിധ്യം എന്തും വേണം. അറ്റ്ലീസ്റ്റ് ഒരു ജപമാലയെങ്കിലും ഒരു ദിവസം ചൊല്ലി തീർക്കാൻ സാധിക്കുകയും വേണം. ഈ നോമ്പ് കാലത്ത് നമുക്ക് അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാം. അതിനുള്ള കൃപ സർവശക്തനായ ദൈവം നമുക്ക് നൽകട്ടെ. ആമേൻ.